പ്രേക്ഷകരെ, ഓട കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ്. പല വിധത്തിൽ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഓട. ആ ഓടത്തുറുവിൻ്റെ അടുത്തേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇതാ ഇവിടെ നിൽപ്പുണ്ട് ഓട. നമ്മൾ വേലി കെട്ടാൻ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ കൊട്ട, മുറം, മുൻകാലത്ത് റബ്ബർ കൂട, റബ്ബറിൻ്റെ ഒട്ടുപാലിടാൻ വേണ്ടിയിട്ട് കൂട നെയ്യുമായിരുന്നു. അതുപോലെ റബ്ബർ തൈ സംരക്ഷണത്തിന് ചെറിയ തൈ വെച്ച് കഴിഞ്ഞാൽ മുള്ളന് അതുപോലുള്ള മൃഗങ്ങളൊക്കെ കളയാതിരിക്കാൻ തക്കവണ്ണം അതിന് ചുറ്റുവേലി പോലെ കൂട ഉണ്ടാക്കുമായിരുന്നു. ഇതെല്ലാം ഓട ഉപയോഗിച്ചായിരുന്നു. പിന്നെ ചേരുണ്ടാക്കാൻ ഉപയോഗിക്കുമായിരുന്നു. ചേരെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇത് ചതച്ച് മെടഞ്ഞ് ഇങ്ങനെ ചേരായിട്ട് വലിപ്പത്തിൽ, പായയുടെയൊക്കെ വലിപ്പത്തിലുണ്ടാക്കി കെട്ടിത്തൂക്കി എന്തെങ്കിലുമൊക്കെ ഇട്ട് ഉണങ്ങുമായിരുന്നു. അതുപോലെ തന്നെ തട്ടുണ്ടാക്കും, കിടക്കാൻ വേണ്ടിയിട്ട് തട്ടുണ്ടാക്കും. കുറ്റിക്കാലൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ തട്ടുണ്ടാക്കിയിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഈ ചേര് മെടഞ്ഞ്, അല്ലെ ഓട തല്ലി ചതച്ച് മെടഞ്ഞിട്ട് അതുകൊണ്ട് തട്ടുണ്ടാക്കിയിട്ട് അതേ കിടക്കുമായിരുന്നു. അതൊക്കെ പണ്ട് കാലത്ത് ചെയ്തിരുന്ന സംഗതികളാണ് കേട്ടോ. അധികം വർഷങ്ങളൊന്നും ആയിട്ടില്ല, ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പ്, ഒരു മുപ്പത് വർഷമായിട്ടുണ്ടാവും. ആ ഒരു മുപ്പത് കൊല്ലം മുമ്പൊക്കെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ഇത് വാതിലുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുമായിരുന്നു. ഈ ഓലപ്പുരയും അതുപോലെ പുല്ല് മേഞ്ഞ പെരയ്ക്കുമൊക്കെ സാധാരണ ഇങ്ങനെ ഓട കൊണ്ടുള്ള വാതിലുകളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് ചതച്ചിട്ട് വാതിലിൻ്റെ വലിപ്പത്തിൽ വെട്ടി അത് നാല് മൂലയും ഉരുളൻ ഓട കൊണ്ട് തന്നെ പിടിപ്പിച്ച് വാതിലുണ്ടാക്കുമായിരുന്നു. പിന്നെ ചാർത്ത് കെട്ടുമായിരുന്നു. ചാർത്ത് കെട്ടാൻ വേണ്ടി ഓടയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ പെരയുടെ മുകളിൽ ഈ പട്ടികയ്ക്ക് പകരം അന്ന് ഓടയായിരുന്നു വരിഞ്ഞുകൊണ്ടിരുന്നത്. ഓല വെച്ച് കെട്ടാനും അതുപോലെ പുല്ല് മേയാനും ഒക്കെ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ അടിയിൽ പട്ടികയ്ക്ക് പകരം ഓടയാണ്. ഈ രണ്ട് ഓട വെച്ച് വരിഞ്ഞ് മുറുക്കി പെര അങ്ങനെ മുറുക്കി മേയുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീടാണ് പട്ടികയും അതുപോലുള്ള മറ്റ് ഉപകരണങ്ങളൊക്കെ പിന്നീട് ഇറങ്ങിയത്. ഇനി നമുക്കറിയാം ഓട കൊണ്ട് വേലികെട്ട്. അത് മുൻകാലങ്ങളിലുണ്ട്, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ തോട്ടിക്ക് ഓട ഉപയോഗിക്കുന്നുണ്ട്. ചക്ക പറിക്കാൻ, മാങ്ങ പറിക്കാൻ, തേങ്ങ പറിക്കാൻ എല്ലാം ഓട ഉപയോഗിക്കും.
എന്തു പറയണ്ടു, ഓട നമ്മുടെ നിത്യജീവിതത്തിൽ അത്യാവശ്യമായ ഒരു സംഗതിയായി മാറിയിരിക്കുകയാണ്. ഇനി നമുക്കറിയാം, ആഘോഷങ്ങളുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഓട ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഉത്സവങ്ങൾക്ക് ഓടപ്പൂ ഉണ്ടാക്കും. ഈ ഓടപ്പൂ ഉണ്ടാക്കുന്നത് ഇതുപോലത്തെ പിഞ്ച് ഓട ഉപയോഗിച്ചാണ്. ഇതുകൊണ്ട് ഈ കാണിക്കുന്നത്, ഇതുകൊണ്ടോ ഈ നിൽക്കുന്നത്, ഇതുപോലത്തെ മൂക്കാത്ത ഓട വെട്ടിയിട്ടാണ് ഇത് ചീകി ഓടപ്പൂ ഉണ്ടാക്കുന്നത്. കൊട്ടിയൂർ ഉത്സവത്തിനൊക്കെ ഇത് ധാരാളം വിറ്റഴിയുന്നുണ്ട് ഓടപ്പൂ. ഇങ്ങനത്തെ പിഞ്ചോട ഉപയോഗിച്ചുകൊണ്ടാണ് അത് നിർമ്മിക്കുന്നത്. ഒരു പത്ത് മുപ്പത് വർഷം മുമ്പത്തെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കുറേ ആളുകൾ ജീവിച്ചത് ഓടക്കൊട്ട കെട്ടിക്കൊണ്ടാണ്. ഓടക്കൊട്ട, അതുപോലെ പനമ്പ്, ഇതുപോലുള്ള സംഗതികളൊക്കെ കെട്ടി നെയ്തുമൊക്കെയാണ് ആളുകൾ ജീവിച്ചത്. ഒരു ഓടക്കൊട്ട കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ എട്ട് രൂപയായിരുന്നു അന്ന് കിട്ടുന്നത്. ഒരു വല്ലത്തിന് പതിനഞ്ച് രൂപയും ഒരു ചെറുകൊട്ടയ്ക്ക് എട്ട് രൂപയുമായിരുന്നു. ഞാൻ ഈ ഓടക്കൊട്ട കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. പത്ത് കൊട്ട മുതൽ പതിനഞ്ച് ചെറുകൊട്ട വരെ കെട്ടുന്ന ആളുകളുണ്ടായിരുന്നു. എന്നാൽ പുതിയ പുതിയ രീതികളൊക്കെ വന്നു കഴിഞ്ഞപ്പം, പുതിയ കണ്ടുപിടുത്തങ്ങൾ വന്ന് പുതിയ ഉപകരണങ്ങൾ വന്നു കഴിഞ്ഞപ്പം,
അതായത് പ്ലാസ്റ്റിക് കൊട്ടയും പ്ലാസ്റ്റിക് പായും അതുപോലെ റബ്ബർ കൊട്ടയും ഇതുപോലുള്ള ഉപകരണങ്ങളൊക്കെ വിപണിയിലേക്ക് ഇരച്ചെത്തി. അന്നേരത്തേനും ഓടക്കൊട്ടകളും അതുപോലുള്ള ഓട കൊണ്ടുള്ള ഉപകരണങ്ങളെല്ലാം വഴിമാറി. ഇവയൊക്കെ വന്നെങ്കിലും ഓടയുടെ ഉപയോഗം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് കാര്യങ്ങൾക്കൊക്കെ തടസ്സം വന്നുവെങ്കിലും ഓട ആളുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നു, പ്രയോജനപ്പെടുത്തുന്നു എന്നാണ് പറയാൻ കഴിയുന്നത്.
അപ്പോൾ പ്രേക്ഷകരെ, ഓടയുടെ ഉപയോഗത്തെ സംബന്ധിച്ചുള്ള ഈ ചെറിയ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു വിഷയമായിട്ട് ഞാൻ വീണ്ടും വരും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.